ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. പിള്ളേരെ, നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണോ? അതായത് PLUSTWO റിസൾട്ടൊക്കെ വന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ എഴുതിയതിൻ്റെ റിസൾട്ടാണ് വന്നത്. പക്ഷെ ഒരു കാര്യം പറയാനുള്ളത്, പ്രത്യേകിച്ച് KEAM ആണ് നിങ്ങളുടെ കീമിലൂടെ നിങ്ങളുടെ എഞ്ചിനീയറിങ്, അതുപോലെ തന്നെ ബി ഫാം അങ്ങനെയൊക്കെ നോക്കുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടിരിക്കാം. അപ്പോൾ മക്കളെ, മെയിനായിട്ട് നിങ്ങൾക്കിപ്പോൾ PLUSTWO mark കുറഞ്ഞത് എന്തായാലും നിങ്ങളുടെ റാങ്കിനെ വലുതായിട്ട് അഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഒരു KEAM സ്കോർ ഉണ്ട് ഇല്ലേ? KEAM സ്കോർ 300 മാർക്കിന് നോർമലൈസ്ഡ് ആയിട്ടുള്ള KEAM സ്കോർ നിങ്ങളിപ്പോൾ ഇതാ അടുത്ത ഒരാഴ്ചക്കകത്ത് നിങ്ങളിപ്പോൾ ലഭിച്ച ഈ PLUSTWO മാർക്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഇത് നിങ്ങൾ എൻ്റർ ചെയ്യും. ഇതെങ്ങനെ എൻ്റർ ചെയ്യും? ഇത് ഓരോ വിഷയത്തിനും ലഭിച്ച മാർക്ക് KEAM പോർട്ടലിൽ പോയിട്ട് അവസാന ഡേറ്റിന് മുമ്പ് നിങ്ങൾ എൻ്റർ ചെയ്യുന്നു. അതിനെയും അവരെങ്ങനെ കൺവേർട്ട് ചെയ്യും? 300 മാർക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ചേർത്താണ് വരുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ചിലർക്ക് PLUSTWOവിന് നല്ല മാർക്ക് ഉണ്ടായിരിക്കും, പക്ഷേ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിന് മാർക്ക് വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ളവർ ഒന്നുകൂടി ജാഗ്രതയായിരിക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണ വേണം, എനിക്ക് ഈ മാർക്ക് വെച്ച് ഏത് റാങ്കാണ് കിട്ടാൻ പോകുന്നത്, ഏതൊക്കെ കോളേജുകളിലാണ് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുള്ളത്. അതിൽ നിന്ന് വേണം നിങ്ങളൊരു തീരുമാനമെടുക്കാൻ. ആ കോളേജ് മതിയോ, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യണോ, ഇത് തന്നെയാണോ എൻ്റെ യഥാർത്ഥ തീരുമാനം, അങ്ങനെ കുറച്ച് ചിന്തിക്കേണ്ടിയിരിക്കും. ഇനി മറ്റ് ചില വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ തന്നെ അറിയാം, മറ്റ് വിഷയങ്ങൾക്കൊക്കെ ഒരുപക്ഷെ ടോട്ടൽ മാർക്ക് നിങ്ങൾക്ക് കുറവാണെങ്കിൽ പോലും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇത് ഞാൻ പറയുന്നത് മാത്സ് വരുന്നത് എഞ്ചിനീയറിംഗ് ആണ്, ഫാർമസി ആണെങ്കിൽ മാത്സ് ഒഴിവാക്കിയിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പോൾ ഈ മൂന്ന് വിഷയങ്ങൾക്കും ഒരുപക്ഷെ നല്ല മാർക്ക് ഉണ്ടായിരിക്കും, KEAM സ്കോർ ലേശം കുറവായിരിക്കും. അങ്ങനെയുണ്ട് എങ്കിൽ നിങ്ങൾ ഒരു വിധത്തിൽ സേഫ് സോണിലാണ് എന്ന് മനസ്സിലാക്കാം. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം ഏത് റേഞ്ചിനകത്ത് വന്നു കഴിഞ്ഞാൽ ഏത് റാങ്ക് കിട്ടും, KEAM rank കിട്ടാനുള്ള കട്ട് ഓഫ് മാർക്ക് എങ്ങനെയാണ്, കഴിഞ്ഞ വർഷത്തെ ട്രെൻഡ് എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ച് നിങ്ങൾക്ക് ഏകദേശം ധാരണ വീഡിയോകൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ട്. ആ ഒരു അവസരത്തിലാണ് ഇപ്പോൾ PLUSTWO result കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മാർക്ക്, KEAM സ്കോർ അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെയാണ് PLUSTWO mark ഒരു പക്ഷേ എന്താണ് കുറഞ്ഞാലും KEAM കൂടിക്കഴിഞ്ഞാൽ അത് വെയിറ്റേജ് അനുസരിച്ച് 50-50% അനുസരിച്ച് നോർമലൈസ് ആവും. തിരിച്ചും അതുപോലെ സംഭവിക്കും. അല്ലാത്ത വ്യക്തികളോടാണ് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ PCMനും മാർക്കില്ല, കീമിനും നല്ല മാർക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിക്കണം, KEAM തന്നെയാണ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആ രീതിയിൽ തന്നെയാണ് നിങ്ങളുടെ അംബീഷ്യസ് ആയിട്ടുള്ള ഗോൾ എങ്കിൽ തീർച്ചയായിട്ടും റിപ്പീറ്റിങ്ങിലേക്ക് പോവുക. അല്ല എങ്കിൽ ഡിഗ്രി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇപ്പോൾ പലരും ഇപ്പോൾ 4 വർഷമാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ഘടനയെ മാറ്റിയിട്ടുണ്ട്. പുതിയ അക്കാദമിക് ഇയർ മുതൽ ഡിഗ്രിയുടെ ഘടനയെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് ഡിഗ്രി അഡ്മിഷൻ വേണോ, അല്ലെങ്കിൽ കീമിന് പോകണോ, അതുമല്ല എങ്കിൽ വേറെ എന്തെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കണോ എന്ന് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഇപ്പോൾ നിങ്ങളുടെ PLUSTWO mark കൂടി വന്നപ്പോൾ നിങ്ങൾക്കുണ്ട്. അപ്പോൾ കീമാണ് നിങ്ങളുടെ ഫോക്കസ് എങ്കിൽ ഇതിൽ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, PCMന്റെ മാർക്ക്, രണ്ട്, കീമിന് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മാർക്ക്, മൂന്നാമത്തേത് ഇതനുസരിച്ച് നിങ്ങളൊരു ധാരണ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നിങ്ങളൊരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്തുക. അതായത് കീം ഈ മാർക്ക് അനുസരിച്ച് തനിക്ക് തന്നെ അറിയാം വലുതായിട്ട് വലിയ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് റാൻഡമായിട്ട് അലോട്ട്മെന്റിനെ വെറുതെ അൺനെസറി ആയിട്ട് സമീപിക്കരുത്. അതായത് ചവറ് പോലെ കോളേജുകൾ വെച്ച് അതൊന്നും കിട്ടാതെ അവസാനം പ്രൈവറ്റ് എയ്ഡഡ് കോളേജുകളിലൊക്കെ പോയി ആ കോളേജുകളെ പഠിച്ച്, ചില കോളേജുകൾ നല്ല കോളേജുകൾ തന്നെയാണ്, അല്ലാതെ കൃത്യമായിട്ടുള്ള സ്റ്റഡി ഇല്ലാതെ നിങ്ങൾ ഇനി അടുത്ത 4 വർഷം ഒരു BTech course പഠിക്കാൻ വേണ്ടി പോകുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള പ്ലാനോട് കൂടി വേണം നിങ്ങൾ ആ രീതിയിൽ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ പോവുകയാണെങ്കിൽ പോകേണ്ടത്. അതുകൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു.